തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വല്യശാല വാർഡിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെടുത്താണ്. നമുക്ക് സംസാരിക്കാം. നമസ്കാരം.
നമസ്കാരം.
പേരെന്താണ്?
എന്റെ പേര് ബിന്ദു മേനോൻ അല്ല.
ബിന്ദു.
ബിന്ദു മേനോൻ.
അപ്പൊ കഴിഞ്ഞ 5 വർഷക്കാലം കൗൺസിലറായിരുന്നു.
അതെ, ആറന്നൂർ വാർഡ് കൗൺസിലർ ആയിരുന്നു.
ആ എക്സ്പീരിയൻസിൽ നമ്മൾ ഇവിടെ വീണ്ടും മത്സരിക്കുക.
അതെ, വലിയശാല വാർഡ് വനിതാ വാർഡായപ്പോ വലിയശാല, തൊട്ടടുത്ത വാർഡായ വലിയശാല വാർഡിൽ ഇപ്പൊ മത്സരിക്കുകയാണ്.
എന്ത് തോന്നുന്നു?
ഞാനിപ്പോ കൗൺസിലർ ആയതിനു ശേഷമല്ല, അതിനു മുമ്പും പൊതുപ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പൊ പിന്നെ ജനസേവനം എന്ന് പറയുമ്പോൾ നമുക്കത് കൗൺസിലർ ആയാലും ഇല്ലെങ്കിലും ജനസേവനം.
ജനസേവനമാണ്. ശരി, അപ്പൊ നമ്മുടെ ഈ വല്യശാലയിൽ വാർഡിൽ ഒരുപാട് വികസനങ്ങൾ നേരത്തെ നടന്നിട്ടുണ്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
അതെ.
അപ്പോ അതിൽ പ്രധാനമായിട്ടാണ് കാന്തല്ലൂർ ക്ഷേത്രത്തിന്റെ വിഷയം, അല്ലെ? അപ്പൊ ഇനി വരാൻ പോകുന്ന ഈ 5 വർഷക്കാലം, വിജയിച്ചു വന്ന 5 വർഷക്കാലം എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോ കാന്തല്ലൂർ ശാലയുടെ പ്രവർത്തനത്തിന് കുറിച്ചിട്ടുണ്ട് ഇപ്പൊ നിലവിലുള്ള കൗൺസിലറായിട്ടുള്ള സാർ കൃഷ്ണകുമാർ. തീർച്ചയായിട്ടും ഇപ്പൊ 10 കോടി രൂപ നഗരസഭ ഫണ്ട് ഉപയോഗിച്ചാണ് അത് ഇവിടെ പ്രവർത്തനത്തിന് ആരംഭിച്ചത്. അതിന്റെ കൂടെ തന്നെ ഒപ്പം ഈ 5 വർഷക്കാലം കൊണ്ട് അതിന്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇനി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അത് തീർച്ചയായിട്ടും ചെയ്യും.
അത് അമ്പലത്തിന്റെ വിഷയം. അല്ലാതെയുള്ള ഇവിടെ വേസ്റ്റ് മാനേജ്മെന്റ് ഉണ്ട്, അല്ലെ കുടിവെള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് ഇവിടെ പരിഹരിച്ചിട്ടുണ്ടോ, അതോ എങ്ങനെയാണ് അതിനൊക്കെ നമ്മൾ പുതിയ ഏതെങ്കിലും പ്രോജക്റ്റുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടോ? കളിക്കളം, അങ്ങനെ ഒരുപാട് സംഗതികളൊക്കെ.
എല്ലാം പരിഹരിച്ചിട്ടില്ല. ഏകദേശം 5 വർഷക്കാലം കൊണ്ട് പരമാവധി പരിഹരിച്ചിട്ടുണ്ട്. ഇനിയും കുടിവെള്ള പ്രശ്നം കുറച്ച് സ്ഥലത്ത് കൂടെ ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. അതുപോലെ തന്നെ ഇനിയും പല പല പ്രോജക്റ്റുകൾ ചെയ്യാനുണ്ട്.
വേസ്റ്റ് മാനേജ്മെന്റ് നമ്മുടെ ഈ വാർഡിനകത്ത് അതിന് സ്ഥലം കൊടുക്കാൻ സാധിക്കും?
വേസ്റ്റ് മാനേജ്മെന്റിന്
അതായത് അതാത് വാർഡുകളിൽ തന്നെയാണ് അത് നമുക്ക് ഡംപ് ചെയ്യണം. അപ്പൊ അത് കൊടുക്കാനുള്ള സാഹചര്യം ഇവിടെ കിട്ടും?
ഇവിടെ ഉണ്ട്. ഇപ്പൊ ഒരു എയറോ ബിന്നുണ്ട് നന്ദാവന പാർക്കിന്റെ ബാക്കിലായിട്ട്. ഇനിയും അതിന് സാധ്യത ഉണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ ഇവിടെ സ്ഥലം കണ്ടെത്തി അതിനുള്ള ഒരു പോംവഴിയും കൂടെ കണ്ടെത്തും.
എല്ലാവിധ വിജയാശംസ.
Thank you.
We are the Chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun.
Every single day. Here we go. We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.